നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു തത്സമയവുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ വെട്ടുവഴി വാർഡിൽ നിന്നും ജനവിധി തേടുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീമതി സിന്ധു ആ, വോട്ടഭ്യർത്ഥിക്കുന്നതിൻ്റെ തത്സമയമായിട്ടാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയായി ആ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി കൂടിയാണ് ശ്രീമതി പിന്നെ, സിന്ധു. ഈ ഏ, മൂലങ്കോട് വാർഡിൽ നിന്നും ഏ, അതുപോലെ തന്നെ കള്ളിക്കാട് വാർഡിൽ നിന്നും ജനവിധി തേടുകയും ചടയമംഗലത്തെ ഏ, ഗ്രാമപഞ്ചായത്തിൽ സന്ത- തൻ്റെ സാന്നിധ്യം കൊണ്ട് ആ, കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീമതി സിന്ധു. സിന്ധു ഇപ്പോൾ ആ, കൾ- ഏ, ഇപ്പോൾ മത്സ മത്സരിക്കുന്നത് നമ്മുടെ ഉം, വെട്ടു ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ വെട്ടുവഴി വാർഡിലാണ്. ആ വെട്ടുവഴി വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന സിന്ധു വോട്ടഭ്യർത്ഥിക്കുന്ന തത്സമയമാണ്. നമുക്ക് ശ്രീമതി സിന്ധുവിനോട് തന്നെ ഏ, വി- തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
ഭംഗിയായി നടക്കുന്നു.
ആ.
ചടയമംഗലം വാർഡിലെ വെട്ടുവഴി വാർഡിലാണ് ഞാനിപ്പം ജനവിധി തേടുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികളുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ അനില ശ്രീകുമാർ, അനില മോഹൻ, ജില്ല അല്ല ബ്ലോക്ക് പഞ്ചായത്തിലെ, ജില്ലാ പഞ്ചായത്തിലെ രാജീവ് കൃഷ്ണൻ, ഇവരെയും വോട്ട് കൊടുത്ത് ജയിപ്പിക്കണം. പിന്നെ ഞങ്ങൾ നല്ല രീതിയിൽ ഞങ്ങൾക്ക് നല്ല വിജയം സാധ്യത വിജയ സാധ്യത ഉണ്ടെന്ന്.
കള്ളിക്കാടും മൂലങ്കോടും വിജയ വെന്നിക്കൊടി പാറിച്ച ശ്രീമതി സിന്ധുവിന് വെട്ടുവഴിയിൽ എന്താണ് സാധ്യത? വിജയസാധ്യത എത്ര ശതമാനമാണ്?
വിജയസാധ്യത നല്ല സാധ്യതയുണ്ട്. ഞങ്ങൾ ഇറങ്ങിയെടുത്തോളം ഞങ്ങൾക്ക് നല്ല സാധ്യത, നല്ല ഇതാണ് വരുന്നത്, നല്ല വിജയസാധ്യത കാണുന്നു.
എല്ലാവിധ ആശംസകളും നേരുന്നു. തിരഞ്ഞെടുപ്പ് ആ, ആ, ചൂടിലേക്കാണ് ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മൾ ആ, ശ്രീമതി സിന്ധു ആ, ന- വോട്ടഭ്യർത്ഥിക്കുന്ന തത്സമയമാണ് ആ, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
വെട്ടുവഴിയിലെ വോട്ടർമാർ എന്നെ ഒന്ന് പ്രതീക്ഷിക്കുന്നു. അതെനിക്ക് ഗുണം ചെയ്യും. വിജയസാധ്യത നൂറ് ശതമാനം.
അദ്ദേഹത്തോട് ഒരു ബൈക്ക് പറയിപ്പി.
ആ, ഏതൊക്കെ ചെയ്യുന്നത്?
അപ്പോൾ വേണം.
പത്ത് വർഷത്തെ നമ്മള് മൂലങ്കോട്ട് വെട്ടുവഴി അല്ല കള്ളിക്കാട്ടൊക്കെ നിന്ന് കള്ളിക്കാട്ടത്തൊക്കെ അനുഭവം നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ പിന്നെ ഒക്കെ അടുത്ത വാർഡല്ലേ കേട്ടോ.
ഇപ്പോൾ പിന്നെ ബൂത്ത് പ്രസിഡന്റ് അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വിജയത്തെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായം, ഈ നമ്മുടെ ഇപ്പോൾ വെട്ടുവഴിയിലെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പത്ത് വർഷമായി മൂലങ്കോട്ടും വാർഡിലും കള്ളിക്കാട്ട് വാർഡിലും ചെയ്ത വികസന പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ആ പ്രവർത്തന അവർ കണ്ട പല പ്രവർത്തനങ്ങളെ വെട്ടുവഴിയിലെ ജനങ്ങളും അങ്ങനെ ഒരു വികസന പ്രവർത്തന മാറ്റം വേണം, ആ മാറ്റം ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നൂറ് ശതമാനം വിജയം, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാണ്.
എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്ക് വീണ്ടും കാണാം. തിരഞ്ഞെടുപ്പ് വാർത്തകളും വാർത്താവിശേഷങ്ങളുമായി Saakshi T V വീണ്ടും മറ്റൊരു സ്ഥാനാർത്ഥിയുമായി അല്പസമയത്തിന് പ്രേക്ഷകർക്കൊപ്പം ചേരും. തൽക്കാലം ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
അല്ലല്ല, മുൻകൂട്ടി ഒരു